ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 10-ാം സ്കന്ധം 85-ാം അധ്യായം. മരിച്ചുപോയ മക്കളെ ഭഗവാൻ അമ്മയ്ക്ക് കാട്ടിക്കൊടുക്കുന്നു. പിന്നീടൊരിക്കലാ രാമകൃഷ്ണന്മാർ വസുദേവരെ ചെന്നു കണ്ട നമിക്കേ സംപ്രീതനായി തീർന്നിതം മഹാൻ. പുത്രപ്രഭാവം ഋഷിമാർ ചൊന്നതോർത്തും പലപ്പോഴും തദ്വിക്രമം കണ്ടറിഞ്ഞും ചൊന്നാൻ സ്വസുതരോടവൻ. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ സംകർഷണ സനാതന സാക്ഷാൽ പ്രധാന പുരുഷർ നിങ്ങളെന്നറിയുന്നു ഞാൻ. കർത്താവ് കാരണം കാര്യമാധാരം സ്വാമി കർമ്മവും കാലം രൂപം നിയന്താവും ഭോക്താവും നിങ്ങൾ താൻ ധ്രുവം. ആത്മസൃഷ്ടം വിവിധമീ വിശ്വത്തെ സ്വയമാർന്നു നീ പ്രാണനായും ജീവനായും ഭരിക്കുന്നിതധോക്ഷജ. പ്രാണാദി വസ്തുക്കളെല്ലാം സ്വതേ നിശ്ചേതനങ്ങൾ താൻ പരതന്ത്രങ്ങൾ താൻ ചേഷ്ടാശക്തിയേതിന്നുമങ്ങൊരാൾ. ചന്ദ്രാഗ്ന്യർക്കർ അർക്ഷവിദ്യുത് തേജസ്സു കാന്തി വെളിച്ചവും ചന്ദ്രാഗ്ന്യർക്കർക്ഷവിദ്യുത് തേജസ്സു കാന്തി വെളിച്ചവും അദ്രിസ്ഥൈര്യം ഭൂമി വൃത്തി ഗന്ധവും നേരിൽ നീയൊരാൾ. അപ്പും തദ്രസവും നീരിൽ തർപ്പണ പ്രാണനാദിയും കാറ്റിനോജോ വീര്യശക്തി ചേഷ്ടാഗതികളും ഭവാൻ. ദിക്കും ദിഗ്ഭേദവും വാനും ശബ്ദതന്മാത്ര നാദവും ഓങ്കാരവും രൂപഭേദകൃത്താമക്ഷരവും ഭവാൻ. ഇന്ദ്രിയങ്ങൾക്കിന്ദ്രിയം നീ തദധിഷ്ഠാതൃശക്തിയും ബുദ്ധിതൻ ബോധവും ജീവവിശുദ്ധ സ്മൃതിയും ഭവാൻ. ഭൂതങ്ങൾക്കങ്ങു ഭൂതാദി ഇന്ദ്രിയങ്ങൾക്കു തൈജസം അധിദേവന്മാർക്കു വൈകാരികം ജീവന്റെ മായയും. ഘടാദികളുടഞ്ഞാലും കാരണദ്രവ്യമെന്ന പോൽ നശിക്കും വസ്തുവിൽ അനശ്വരം വാഴ്വതു നീയൊരാൾ. സത്വാദിയാം ത്രിഗുണവും പരിണാമങ്ങളും വിഭോ സാക്ഷാൽ ചിന്മാത്രനാം നിന്നിൽ കൽപ്പിതം യോഗമായയാൽ ഇല്ലാത്തതാണി ഭാവങ്ങൾ നിന്നിൽ കൽപ്പിതമാകയാൽ അത്തോന്നൽ പോയാൽ ശേഷിപ്പൂ ജ്ഞാനാത്മാവാം ഭവാനൊരാൾ. ഗുണാത്മക പ്രപഞ്ചത്തിൽ പൂർണ്ണ നിൻ സൂക്ഷ്മമാം ഗതി ഗ്രഹിക്കാത്തോർ സംസൃതിയിൽ ഭ്രമിപ്പൂ കർമ്മബദ്ധരായി. സമർത്ഥം ദുർലഭം മർത്യജന്മമാർന്നും പ്രമത്തരായി നിന്മായയാൽ നേർകാണാതെ വാഴ്വോർ തൻ ജീവിതം വൃഥാ. ഞാൻ ദേഹം ഇവരൻ കൂട്ടരെന്നെല്ലാം ഇജ്ജനങ്ങളെ സ്നേഹപാശങ്ങളാൽ ബന്ധിക്കുന്നു നീ സർവഥാ വിഭോ. ഭൂഭാരം പോക്കുവാൻ തീർന്നോർ പ്രധാന പുരുഷേശ്വരർ നിങ്ങൾ അസ്മൽപുത്രരല്ല സത്യം മുമ്പരുൾ ചെയ്തു നീ. ദേഹാത്മബുദ്ധിയോടും ഇന്ദ്രിയദാസനായി ചിന്മാത്രങ്കൽ ആത്മസുതഭാവമിയെന്നതൊക്കെ പോരും പ്രപന്ന ദുരിതാപഹമായ നിൻകാൽത്താരാശ്രയിപ്പു കൃപ ചെയ്യുക ദീനബന്ധോ. ഈറ്റില്ലമാർന്നിവരോടങ്ങു കഥിച്ചു ധർമ്മരക്ഷാർത്ഥമങ്ങനുയുഗം തനുവാളുമെന്നായി വാനെന്ന പോൽ പല വപുസ്സുമെടുത്തലേപം ക്രീഡിക്കുമങ്ങയെ അറിഞ്ഞവർ ആർ ശരിക്കും. ശ്രീശുകൻ പറഞ്ഞു, അച്ഛനേവം കഥിച്ചപ്പോൾ ഭക്തവത്സലനാം ഹരി വിനയാനതനായി ചൊന്നാൻ സസ്മിതം മൃദുസുന്ദരം. ശ്രീ ഭഗവാൻ പറഞ്ഞു, പുത്രരാം ഞങ്ങളെപ്പറ്റി ഭവാൻ ചൊന്നതു സർവവും പിതാവേ സാർത്ഥമാം ബ്രഹ്മതത്വം താനെന്നു കാൺമു ഞാൻ. ഞാനുമങ്ങും ജ്യേഷ്ഠനും ഇപ്പുരവാസികളും തഥാ ചരാചരം നിഖിലവും ബ്രഹ്മം താനെന്നു കാൺക നീ. ഏറിയും ചുങ്ങിയും കണ്ടും മറഞ്ഞും സ്വകൃതങ്ങളാൽ മഹാഭൂതങ്ങൾ പോൽ നിത്യൻ നിർഗുണൻ നിരുപാധികൻ ആത്മാവും ഗുണബന്ധത്താൽ ആത്മസൃഷ്ടം ജഗത്തിതിൽ ഉപാധിഭേദത്താൽ കാണപ്പെടുന്നു ബഹുരൂപമായി. ശ്രീശുകൻ പറഞ്ഞു, ഏവം ശ്രീഹരിയാൽ പ്രോക്തമുപദേശം ശ്രവിക്കയാൽ തുഷ്ടനായി നാനാത്വധീ പോയി ശാന്തനായി ശൂരസേനജൻ സ്വപുത്രർ കൊണ്ടുവന്നേകീ ഗുരുപുത്രനെ എന്നഹോ കേട്ട് അത്ഭുതപ്പെട്ടു. സർവദേവരൂപിണി ദേവകി കംസൻ ഹനിച്ച തൻ പുത്രന്മാരെയോർത്ത് ഉരുദീനയായി കണ്ണീർ വാർത്തോതിനാൾ രാമകൃഷ്ണരോട് ഒരു നാളവൾ. ദേവകി പറഞ്ഞു, അമേയനാം രാമ യോഗേശ്വരനാം കൃഷ്ണ, നിങ്ങളെ ബ്രഹ്മാദീശ്വര അമേയനാം രാമ യോഗേശ്വരനാം കൃഷ്ണ നിങ്ങളെ ബ്രഹ്മാദീശ്വര രാമാദിപുമാന്മാരെന്നു കാൺമു ഞാൻ. ക്രമാൽ സത്വം നശിച്ചു ഉച്ഛൃംഖരായി ഭൂമിഭാരമായി തീർന്നോരാ ഭൂപരെ കൊല്ലാൻ നിങ്ങളെൻ പുത്രരായതാം. ആർതൻ അംശാംശഭാഗത്താൽ വിശ്വോൽപത്തിലയാദികൾ ഭവിപ്പത് ആ നിൻകാൽ താരിൽ വിശ്വാത്മൻ പ്രണമിപ്പു ഞാൻ. എന്നോ മരിച്ച ഗുരുവിൻ പുത്രനെ കാലനൂർക്കകം പോയി കൊണ്ടുവന്നേകിയല്ലോ ഭവാന്മാർ ഗുരുദക്ഷിണ യോഗേശ്വരേശരേ സാധിപ്പിപ്പിനൻ ഹിതവും തഥാ ഭോജേശഹതരൻ പുത്രന്മാരെ കാണാൻ കൊതിപ്പു ഞാൻ. ശ്രീശുകൻ പറഞ്ഞു, ഏവം മാതൃപ്രേരിതരായി കൃഷ്ണനും ബലരാമനും സ്വയോഗമായയാൽ ചെന്നാർ സുതലത്തിൽ കുരുദ്വഹ. സ്വദൈവമാം അഖിലേശ്വര സ്വദൈവമാം സ്വദൈവമാം അനിഖിലേശ്വരങ്ങണഞ്ഞതായി സമീക്ഷിച്ച് ഒരു ഹർഷമഗ്നനായി പിടഞ്ഞെഴുന്നേറ്റ സുരാധിപൻ നമസ്കരിച്ചു തൻ കൂട്ടരുമൊത്തു സത്വരം വരാസനം നൽകിയിരുത്തി. അമ്മഹാന്മാർ തൻ കഴൽത്താർ കഴുകി ഗണാന്വിതം ധരിച്ചിതാ ബ്രഹ്മവിശുദ്ധി ചർപ്പരപദോദകം മൂർധ്നി മുദാ മഹാബലി. അമൂല്യവസ്ത്രാഭരണാനുലേപ പ്രദീപ താമ്പൂലധനാശനാദിയും സ്വഗേഹദേഹാദിയുമാദരാന്വിതം സമർപ്പണം ചെയ്തിതവർക്കു ദാനവൻ മുകുന്ദപാദാബ്ജമണച്ചു മാറിലും തലയ്ക്കുമൽ അത്യുത്കട ഭക്തിപൂർവകം അണിഞ്ഞു രോമാഞ്ചം ഉതിർത്തു കണ്ണുനീർ സഗദ്ഗതം പിന്നെയുരച്ചു മാബലി. ബലി പറഞ്ഞു, തൊഴാം ശേഷ ബൃഹന്മൂർത്തേ തൊഴാം സർവേശനാം ഹരേ പരമാത്മൻ ജ്ഞാനഭക്തി വിസ്താരക തൊഴാം തൊഴാം. രജസ്തമസ്വഭാവർക്കുമേവം സാധിച്ച ദർശനം ദുരാപമെങ്കിലും യുഷ്മൽ കൃപയാൽ സാധ്യമെന്നതായി. ദൈത്യദാനവ ഗന്ധർവ സിദ്ധരക്ഷപിശാചരും യക്ഷഭൂതപ്രമഥനായകർ വിദ്യാധരാദ്യരും വേദസ്വരൂപനാം ശുദ്ധസത്വാത്മാവാകുമങ്ങയിൽ ഈയുള്ളോരെന്ന പോൽ വൈരമെന്നും വച്ചു പുലർത്തുവോർ. വൈരം കാമം ഭക്തി ഇവ കൊണ്ടു സാധിച്ചിടും വിധം സാധിക്കാ തവ സാരൂപ്യം സത്വാധികർ സുരർക്കുമേ. നിൻ യോഗമായ യോഗേശന്മാർക്കും ദുർഗ്രഹമെങ്കിലോ എമ്മട്ടറിഞ്ഞിടും ഞങ്ങൾ അത് യോഗേശ്വരേശ്വര. ഗേഹാന്ധകൂപമിതു വിട്ടു നിരീഹമൃഗ്യം നിൻ പാദതാരിണ ഭജിച്ചു മരച്ചുവട്ടിൽ ഏകാഗിയായി കഴിയുവാൻ അഥവാ ഭവാൻ തൻ ഭക്താഗ്രരൊത്തരുളുവാൻ കനിയേണമെന്നിൽ. സശ്രദ്ധമാരെ സേവിക്കിൽ ബന്ധമെല്ലാം നശിക്കുമോ? സശ്രദ്ധം ആരെ സേവിക്കിൽ ബന്ധമെല്ലാം നശിക്കുമോ? ആ ഭവാൻ സർവദേവേശ പാപം പോക്കി തുണയ്ക്കണേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, പുത്രീഭോഗോദ്യതൻ ബ്രഹ്മാവിനെ മന്വന്തരാദിയിൽ മരീചിക്ക് ഊർണയിൽ തീർന്ന ഷഡ്പുത്രന്മാർ ഹസിക്കയാൽ രാജൻ ഹിരണ്യകശിപുത്രരായി ദൈത്യയോനിയിൽ പിറന്നൊരവരായോഗമായയാലധനീതരായി ദേവകീ ഗർഭജാതന്മാരായി പിന്നീടു കംസനാൽ ഹതരായി ഇങ്ങിന്നു വാഴ്വൂ കേഴുകയാം തത്സവിത്രിയാൾ തദ്ദുഃഖശാന്തിക്ക് അവരെ കൊണ്ടുപോകുവൻ ഇന്നു ഞാൻ. പിന്നെ സ്വർലോകമണയും പാപനിർമുക്തരാമവർ. സ്മരോദ്ഗീധർ പരിഷ്വങ്കൻ പതങ്കൻ ക്ഷുദ്രഭിദ്ഘൃണി ഈ ആറുപേർക്കുമുണ്ടാമൻ കൃപയാലധമുക്തിയും എന്നോതി ബലിയാൽ പൂജിതന്മാരായവരൊത്തുടൻ ദ്വാരകാപുരമാർന്ന അമ്മക്കേകി പുത്രരയങ്ങവർ.
ചുരന്നു മുലയമ്മയ്ക്ക് ആ ബാലരെ കണ്ട മാത്രയിൽ മടിയേറ്റ് പുൽകി മൂർധിനി ചുംബിച്ചാൾ പലവട്ടവും. വിശ്വകാരണമാം വിഷ്ണുമായയാൽ മോഹമാർന്നവൾ പുത്രസ്പർശാനന്ദ സിന്ധുമഗ്നയായി സ്തന്യമേകിനാൾ. കൃഷ്ണപീതാവശിഷ്ടം തൽപയസ്സുധ കുടിക്കയാൽ കൃഷ്ണാംഗ സ്പർശനത്താലും ബോധോദയമണഞ്ഞുടൻ രാമകൃഷ്ണരെയും മാതാപിതാക്കളെയും ആദരാൽ നമിച്ച് ആർന്നാരവർ ദിവം സർവരും നോക്കി നിൽക്കവേ ഹരേ. മരിച്ചോർ വന്നതും വിണ്ണിൽ പോയതും കണ്ടു ദേവകി സവിസ്മയം നിർണയിച്ചാൾ സർവം ശ്രീകൃഷ്ണമായയായി ഹരേ. അനന്തവീര്യൻ ശ്രീകൃഷ്ണ പരമാത്മാവു തൻ കഥ എണ്ണമറ്റുണ്ടീ വിധത്തിൽ ഇനിയും പരമാത്ഭുതം. സൂതൻ പറഞ്ഞു, ശുകമുനികഥിതം സൽക്കർണപീയൂഷമാമി അഘഹരമമലം ശ്രീവിഷ്ണുവിൻ സച്ചരിത്രം. പ്രതിദിനമിഹ കേൾപ്പോൻ കീർത്തനം ചെയ്യുവോനും ഹരിപദരതരായി വൈകുണ്ഠലോകം ഗമിപ്പൂ. ഹരേ നമാ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 85-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ. നാരായണ ഗുരുവായൂരാധീശ പ്രസീത കരുണാകരാ പുരുഷോത്തമ വൈകുണ്ഠ ത്വയി സർവം സമർപ്പിതം.